പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്ന് ആയിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് കഥകൾ പൂർത്തിയായിരിക്കുകയാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് കഥകൾ പൂർത്തിയാക്കാൻ പ്രചോദനം നൽകിയ അമ്മയ്ക്കും അതിനുശേഷം ആയിരം കഥകൾ പറയാൻ പ്രോത്സാഹനം നൽകിയ ശ്രോതാക്കൾക്കുമായി ഈ കഥ സമർപ്പിക്കുന്നു. കഥയമ്മ. കുട്ടിക്കൊമ്പനായ ഹാരിക്ക് എപ്പോഴും മടി പിടിച്ച് കിടന്നുറങ്ങാനാണ് താല്പര്യം. മടി പിടിച്ച് കിടക്കുന്ന മകനെ നോക്കി അമ്മയാന പറയും, ഹാരി മോനെ ഉണരൂ, നീ മടിയിതു മാറ്റി എഴുന്നേൽക്കൂ, ചുറ്റും നടക്കുന്ന കാഴ്ചകൾ കണ്ട് ഒത്തിരി കാര്യം പഠിക്കിടാം. ഈ കാട്ടിൽ എത്രയോ മനോഹരമായ കാഴ്ചകളുണ്ട്. അവയെല്ലാം കണ്ട് കഥകളും കവിതകളും എഴുതിക്കൂടെ? ഓ, എനിക്കങ്ങും വയ്യ. കഥ എഴുതാൻ ഇഷ്ടമാണെങ്കിലും എഴുന്നേൽക്കാനുള്ള മടി കൊണ്ട്, ഉറക്കം കളയാനുള്ള ഇഷ്ടക്കുറവ് കൊണ്ട് അവൻ പറയും. അപ്പോൾ അമ്മ വീണ്ടും വിളിക്കും, അങ്ങേ മരക്കമ്പിൽ കൂടുവയ്ക്കും പുന്നാരത്തത്തയെ കണ്ടോ നീ, കുന്നിൻ ചെരിവിൽ തെളിഞ്ഞിടുന്ന കുങ്കുമ സൂര്യനെ നീ കണ്ടോ? അങ്ങനെ നിർബന്ധിച്ച് അമ്മ അവനെ എഴുന്നേൽപ്പിച്ച് കാഴ്ചകൾ കാണാൻ കൊണ്ടുപോകും. അയ്യയ്യാ പൂക്കൾ വിടർന്നു നിൽക്കും പൂമേടു കാണുവാനെന്തു ചന്തം, കുഞ്ഞെ നീ പൂക്കളിൽ തേൻ കുടിക്കും വണ്ടിൻ കഥയൊന്നെഴുതി നോക്കൂ. അങ്ങനെ കഥയ്ക്കുള്ള തുടക്കവും ചെറിയ ചെറിയ ആശയങ്ങളും പറഞ്ഞ് അമ്മ ഹാരിയെ പ്രചോദിപ്പിക്കും. എന്താണ് അമ്മയും മോനും കൂടി ഒരു ഗൂഢാലോചന? ഇടയ്ക്ക് മറ്റു പിടിയാനകൾ ചോദിക്കും. അത് കേട്ട് അവരുടെ കുട്ടിക്കൊമ്പന്മാർ പറയും, നന്നിയമ്മ മോന് കഥ എഴുതാനുള്ള ആവേശം നൽകുകയാണ്. നിങ്ങളൊക്കെ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഞങ്ങളും വലിയ കഥയെഴുത്തുകാരായി മാറിയേനെ. ഓ പിന്നെ, അങ്ങനെ സ്വിച്ചിടുമ്പോൾ വരുന്നതല്ലേ കഥ? മറ്റു പിടിയാനകൾ കളിയാക്കി ചോദിക്കും. സ്വിച്ചിടുമ്പോൾ കഥ വരില്ല, പക്ഷേ സ്നേഹത്തോടെ അടുത്തിരുന്ന് കഥകൾ പറഞ്ഞുകൊടുത്ത് ശീലിച്ചാൽ ചിലപ്പോൾ കഥ എഴുതാൻ പറ്റിയെന്ന് വരും. മക്കളെ തിരിച്ചറിഞ്ഞ് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പെരുമാറാൻ നന്നിപ്പിടിയാനയ്ക്ക് കഴിയുന്നുണ്ട്. അതാണ് അവരുടെ ഗുണം. കുന്നിൻ ചെരുവിൽ മേയാൻ വന്ന ബല്ലു കാട്ടുപോത്തമ്മാവൻ പറഞ്ഞു, ശരിക്കും ഒരു കഥയമ്മ തന്നെ അല്ലേ? പിങ്കിമാൻ ബല്ലുവിനോട് യോജിച്ചു.
അത് ശരിയാണെന്ന മട്ടിൽ ഹാരി സന്തോഷത്തോടെ ചിഹ്നം വിളിച്ചു. അമ്മ സ്നേഹത്തോടെ അവന്റെ തുമ്പിയിൽ തലോടി.